ഈ Box ഇൽ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള പത്ത് പ്രൊഡക്ട്സ് ഉണ്ട്. ആ പ്രൊഡക്ട്സ് അഞ്ചെണ്ണം അശ്വമിത്രയ്ക്കും അഞ്ചെണ്ണം ആര്യമിത്രയ്ക്കുമായിട്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഓരോ പ്രൊഡക്റ്റും കൊടുക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അമ്മ കുട്ടികൾക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കണേന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണം.
എക്സ്പ്ലെയിൻ ചെയ്യണം. Okay okay,
okay, ഇഷ്ടപ്പെട്ടോ?
ആ, അമ്മയ്ക്കുള്ള പണിയാ.
ആ, പക്ഷെ പത്ത് മിനിറ്റേ സമയമുള്ളൂ. അമ്മയ്ക്കുള്ള പണിയാ. പത്ത് മിനിറ്റ് സമയമുള്ളൂ. പത്ത് മിനിറ്റിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഓൾ the best. അമ്മയ്ക്ക് ഓൾ the best.
thank you.
ചാച്ചാ.
അപ്പൊ നമുക്ക് എന്താന്ന് നോക്കാം അല്ലേ?
ആ, നോക്കാം.
ഈശ്വര, എന്തായിരിക്കും? ഓ my God, തൊപ്പി. തൊപ്പി അശ്വമിത്രയ്ക്ക് ഇരിക്കട്ടെ. എപ്പോഴും ഒരു എന്താ പറയാ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരാളാണ് അശ്വമിത്ര എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഒരു തൊപ്പി എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഫാക്ടറാണല്ലോ, അതുകൊണ്ട്. പിന്നെ പേഴ്സ്, പേഴ്സ് ആര്യമിത്രയ്ക്ക് കുറച്ചും കൂടെ ഒരു സേവിങ് ഹാബിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ആര്യമിത്രേൻ്റെ അടുത്താണ്. അപ്പം അതുകൊണ്ട് പേഴ്സായിരിക്കും അവൾക്ക് ആപ്റ്റായിട്ടുള്ളത്. പിന്നെ കുപ്പിവള, കുപ്പിവള ഇതിപ്പം പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഡിവൈഡ് ചെയ്ത് ഞാൻ തരാം, കാരണം രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പം എനിക്കങ്ങനെ രണ്ടാൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തേ പറ്റൂ. അപ്പം ഞാൻ എന്തായാലും ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ആറെണ്ണം ആറെണ്ണം. Okay, then mirror, mirror Aryamitra. കാരണം കുറച്ചും കൂടെ കോൺഷ്യസ് ആണ്, എന്താ പറയാ, സൗന്ദര്യം ഇത്തിരിയും കൂടെ കുറച്ചും കൂടെ ലിറ്റിൽ ബിറ്റ് എപ്പോഴും ഒരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്നത് ആര്യമിത്രയാണ്. അതുകൊണ്ട് ആര്യമിത്രയ്ക്ക് ഞാൻ ഈ മിറർ കൊടുക്കുന്നത്. പിന്നെ റീഡിങ് ഹാബിറ്റ്, ബുക്ക്, ബുക്ക് അശ്വമിത്രയ്ക്ക് കുറച്ചും കൂടെ വായിക്കുക, എഴുതുക, അങ്ങനെയൊക്കെ കുറച്ചുള്ളത് നമ്മുടെ അശ്വമിത്രയ്ക്കാണ്. അപ്പം അങ്ങനെ പിന്നെ വാച്ച്, വാച്ച് സമയം, സമയം അശ്വമിത്രയാണ് കുറച്ചും കൂടെ നോക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അശ്വമിത്രയ്ക്ക് കൊടുക്കുന്നത്. കാരണം എപ്പോഴും രാവിലെ എണീക്കുന്നതാണെങ്കിലും സ്കൂളിൽ അങ്ങനെ കുറച്ചൊരു ഇത്തിരിയും കൂടെ പങ്ക്ച്വലായിട്ട് എപ്പോഴും എന്താ പറയാ, ആര്യമിത്രൻ ആ കാര്യത്തിൽ ഗൈഡ് ചെയ്യുന്നത് അശ്വമിത്രയാണ്. ടൈമായി നീ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് അശ്വമിത്രയ്ക്ക് തന്നെയായിരിക്കും apt.
Thank you, thank you.
പിന്നെ ചോക്ലേറ്റ്, ചോക്ലേറ്റ് എഗെയിൻ എന്താ പറയാ, Aryamitra. She's sweet, little bit sweet ആണ്. അതുകൊണ്ട് ഞാൻ സ്വീറ്റ് ആയിട്ടുള്ളത് സ്വീറ്റ് ആയിട്ട് കൊടുക്കുന്നു, സ്വീറ്റസ്റ്റിന് കൊടുക്കുന്നു. പിന്നെ ഇത് അശ്വമിത്രയ്ക്ക് നല്ല ആപ്റ്റാവും. കാരണം മുടി ഒരിക്കലും മര്യാദയ്ക്ക് ഒതുക്കി വെക്കാത്തൊരു ടൈപ്പാണ് അശ്വമിത്ര. എപ്പോ നോക്കിയാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് ഇനി വഴിയെ. കാരണം പുള്ളിക്കാരി നല്ല ചീകി ഒതുക്കി നല്ല ഭംഗിയിലൊക്കെയാണ് വെക്കുക. പക്ഷെ അല്ല അശ്വമിത്ര, സത്യമല്ലേ, മുടി എപ്പോഴെങ്കിലും ഒതുങ്ങിയിരിക്കാറുണ്ടില്ലല്ലോ. അപ്പൊ ഇത് ഇതിട്ടിട്ടെങ്കിലും നീ ഒതുക്കി വെക്കണം കേട്ടോ. മാല, മാല ആർക്ക് വേണം? കൺഫ്യൂസ്ഡ് ആണ്. രണ്ടുപേർക്കും ഒരെണ്ണേ ഉള്ളൂ അല്ലേ? അപ്പൊ എന്താ ചെയ്യാ, ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. തിങ്ക് ചെയ്ത് കൊടുക്കണ്ടേ, എത്തിച്ച് നോക്കണ്ടേ. ഇനി ആകെ ഒരു സാധനം കൂടിയുള്ളൂ, ബെൽറ്റ്. ബെൽറ്റ് ഇനിയിപ്പൊ എന്റെ കയ്യിലുള്ളത് ഈ ബെൽറ്റും മാലയുമാണ്. ബെൽറ്റ് അശ്വമിത്രയ്ക്കാണ്. കാരണം എന്താ വെച്ചാലേ കുറച്ച് ഒതുക്കി നിർത്താൻ ഇത്തിരി പാടാ. ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കുമല്ലോ. അതുകൊണ്ട് അശ്വമിത്രയാണ്. കാരണം എപ്പോഴും ആണെങ്കിലും നമുക്ക് വീട്ടിലാണെങ്കിലും എപ്പോഴും ചാടി ചാടി ഇരിക്കുന്ന ഒരു ക്യാരക്ടറാണ് അശ്വമിത്രയുടെ. അപ്പം ബെൽറ്റ് ഒതുങ്ങിയിരിക്കാൻ പറ്റിയൊരു സാധനമാണ് ബെൽറ്റ്. പിന്നെ അവസാനം മാലയേ ഉള്ളൂ. മാല സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും കൂടെ കൊടുക്കണം എന്നാണ്. എന്നാലും ഞാൻ ഇതിലെനിക്കൊന്നും പറയാനില്ല, എന്തുകൊണ്ടാ അത് കൊടുക്കണേന്നുള്ളതൊന്നും എനിക്ക് പറയാനില്ല. എന്നാലും അത് ഞാൻ എൻ്റെ ആര്യമിത്രയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ ഇപ്പൊ ഇതാ Box കാലിയുണ്ട് കേട്ടോ.